ഹായ്, കുഞ്ഞുങ്ങളെ new foods എങ്ങനെ പരിചയപ്പെടുത്താം? 1, start at 6 months. ഏകദേശം 6 മാസം പ്രായമാകുമ്പോൾ ബ്രസ്റ്റ് ഫീഡിംഗ് തുടർന്നുകൊണ്ട് തന്നെ സോളിഡ് ഫുഡ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പ്യൂരെ അഥവാ വേവിച്ചരച്ച ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ധാന്യങ്ങൾ എന്നിവ കൊടുക്കാവുന്നതാണ്. 2, introduce one food at a time. ഒരു ന്യൂ ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ 3 ടു 5 ഡേയ്സിന് ശേഷം വേണം മറ്റൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ. ഇത് അലർജിയോ സെൻസിറ്റിവിറ്റിയോ ഉണ്ടായാൽ പെട്ടെന്ന് ഫുഡ് ഐഡന്റിഫൈ ചെയ്യാൻ ഹെൽപ്ഫുൾ ആകും. 3, ഗ്രാജുവലി ചേഞ്ച് ടെക്സ്ചേഴ്സ്. പല്ലുകൾ വരുന്നതിനനുസരിച്ച് മാഷ് ചെയ്ത് അഥവാ വേവിച്ചുടച്ച് ബനാനാസ്, പൊട്ടറ്റോസ്, ക്യാരറ്റ്സ് എന്നിവ കൊടുക്കാവുന്നതാണ്. ഇതവരെ ചവയ്ക്കാനും പുതിയ ടെക്സ്ചേഴ്സ് മനസ്സിലാക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. 4, അവോയ്ഡ് ചോക്കിംഗ്. കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ സൂപ്പർവിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർ ഫിംഗർ ഫുഡ്സ് കഴിച്ചു തുടങ്ങുമ്പോൾ ഹോൾ ഗ്രേപ്സ്, വലിയ ഇറച്ചിയുടെ പീസസ്, ഹാർഡ് സ്നാക്സ് എന്നിവ ഒഴിവാക്കണം. 5, offer a variety of foods. Basic foods ശീലമായാൽ പുതിയ വെറൈറ്റീസ് ട്രൈ ചെയ്യാം. ഇത് പല ഫ്ലേവേഴ്സ് ടേസ്റ്റ് ചെയ്യാനും ഇഷ്ടപ്പെടാനും അവർക്ക് ഹെൽപ്ഫുൾ ആകും. 6, be patient. New foods അവർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടണമെന്നില്ല. റിപ്പീറ്റ് ചെയ്ത് അവരെ ഇഷ്ടപ്പെടുത്താൻ നമുക്കും പേഷ്യൻസ് വേണം.